അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, peace radio listeners conference April 26, 27 തീയതികളിൽ പാലക്കാട് ടൗണിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള ക്വിസ് കോമ്പറ്റീഷനിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചോദ്യങ്ങൾ വന്നു. അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ പീസ് റേഡിയോയിലെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയച്ചിട്ടുണ്ടാകും. ഇന്നത്തെ ചോദ്യം ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ ആരോടും സംസാരിക്കുകയില്ല എന്ന നോമ്പ് അനുഷ്ഠിച്ചതായി വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ മഹദി ആരാണ്? ചോദ്യം വളരെ സിമ്പിളാണ്, നമുക്കൊക്കെ അറിയുന്ന ചരിത്രമാണ്. ഇന്ന് ഞാൻ ആരോടും സംസാരിക്കുകയില്ല എന്ന നോമ്പ് അനുഷ്ഠിച്ചതായി വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ മഹദി ആരാണ് എന്നതാണ് ചോദ്യം. Option A Asiya Beevi, option B Mariyam Beevi, option C Khadija റളിയല്ലാഹു അൻഹ. ഇതിലേതാണ് ശരി ഉത്തരമെന്ന് നിങ്ങൾക്ക് കേട്ടപ്പോഴേ മനസ്സിലായിണ്ടാവും. ഇന്ന് ഞാൻ ആരോടും സംസാരിക്കുകയില്ല എന്ന നോമ്പ് അനുഷ്ഠിച്ചതായി വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ മഹദി. Option A Asiya Beevi, option B Mariyam Beevi, option C Khadija റളിയല്ലാഹു അൻഹ. അപ്പോൾ ഇതിൽ എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കറക്റ്റ് അക്ഷരം മാത്രം, എ ആണെങ്കിൽ എ എന്ന് മാത്രം നിങ്ങൾ പീസ് റേഡിയോയിലെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയക്കുക. പീസ് റേഡിയോ ആപ്പ് തുറന്ന് അതിൻ്റെ താഴെ ഫീഡ്ബാക്ക് ഓപ്ഷൻ കാണാം. അതിൽ പ്രോഗ്രാം നെയിം എന്നിടത്താണ് മാറാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ ക്വിസ് listenersconference എന്നത് തന്നെ കൊടുക്കണം. അങ്ങനെ അയക്കുക. ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 11:59 വരെ അതിൻ്റെ ഉത്തരം അയക്കാവുന്നതാണ്. തൊട്ടടുത്ത ദിവസം നാളെ നിങ്ങൾക്ക് പീസ് റേഡിയോയിൽ നടക്കുന്ന തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിൽ ഇതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുന്നതായി കേൾക്കാം. അതുപോലെ തന്നെ നാളെ വീണ്ടും 10 മണിക്ക് ഇതിൻ്റെ അടുത്ത ചോദ്യവുമൊക്കെ കേൾക്കാം. അങ്ങനെ ഈ ഒരു 10 ദിവസം നടക്കുന്ന പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായി നടക്കുന്ന ക്വിസിൽ പങ്കെടുക്കുക. ഓരോ ദിവസവും 3 വിജയികൾ, അവർക്ക് പ്രത്യേകമായ സമ്മാനങ്ങൾ, സർട്ടിഫിക്കറ്റുകളെല്ലാമുണ്ട്. ഇതിൻ്റെ വിവരങ്ങൾ കൃത്യമായി എല്ലാ ദിവസവും കിട്ടാൻ വേണ്ടി പീസ് റേഡിയോയുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ചേരാൻ കൂടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.